നമസ്കാരം. ലോകത്ത് ഏറ്റവും അധികം ഭീകരാക്രമണ മരണങ്ങൾ നടക്കുന്ന രാജ്യം പാകിസ്ഥാനാണെന്ന റിപ്പോർട്ട് പുറത്തുവന്നു. 2023-ൽ 517 ഭീകരാക്രമണങ്ങളാണ് പാകിസ്ഥാനിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെങ്കിൽ 2024 ആയപ്പോഴേക്കും അത് 1099 എന്ന നിലയിലേക്ക് ഇരട്ടിയായി വർദ്ധിച്ചു. സിഡ്നി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Institute of Economics and Peace പ്രസിദ്ധീകരിച്ചിരിക്കുന്ന GIT അഥവാ ആഗോള ഭീകരവാദ സൂചികയുടെ 2025-ലെ റിപ്പോർട്ടാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിൽ ഭീകരവാദവുമായി ബന്ധപ്പെട്ട മരണങ്ങളിൽ പാകിസ്ഥാൻ ഏറ്റവും ഉയർന്ന വാർഷിക വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ 2024-ൽ ഇത്തരം ജീവഹാനികൾ 45% വർദ്ധിച്ചുവെന്നാണ് GIT വ്യക്തമാക്കുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം ആഫ്രിക്കൻ രാജ്യമായ ബുർക്കിന ഫാസോയാണ് ആഗോളതലത്തിൽ ഏറ്റവും അധികം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇടം. ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് പാകിസ്ഥാനും മൂന്നാം സ്ഥാനത്ത് സിറിയയുമാണുള്ളത്. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ അഥവാ TTP എന്ന തീവ്രവാദ സംഘടനയുടെ ശക്തമായ തിരിച്ചുവരവോടെയാണ് പാകിസ്ഥാൻ ആഗോള ഭീകരവാദ സൂചികയിൽ മുൻനിരയിലെത്തപ്പെട്ടതെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പാകിസ്ഥാനിൽ ഈ തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട മരണങ്ങളിൽ 90% വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. താലിബാനുമായി പ്രത്യയശാസ്ത്രപരമായ ബന്ധം പങ്കിടുന്ന TTP പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലാണ് ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. ഇവിടെ പ്രവർത്തിച്ചു വന്നിരുന്ന ചെറു തീവ്രവാദ സംഘടനകളിൽ പലതും TTPയുമായി ലയിച്ചു വന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ വർഷം TTP 482 ആക്രമണങ്ങളാണ് പാകിസ്ഥാനിൽ നടത്തിയത്. ആ സംഭവങ്ങളിൽ 588 പേർ കൊല്ലപ്പെടുകയുണ്ടായി. 2011-ന് ശേഷം നടന്ന ഏറ്റവും ഉയർന്ന അക്രമമാണ് 2024-ൽ സംഭവിച്ചത്. ഈ തീവ്രവാദി സംഘം പ്രധാനമായും ഉന്നം വയ്ക്കുന്നത് സുരക്ഷാ സേനയെയാണ്. ഇവർ നടത്തിയ ആക്രമണങ്ങളിൽ 51% പോലീസുകാരും 16% സൈനികരുമാണ് കൊല്ലപ്പെട്ടത്. അതേസമയം 19% സാധാരണക്കാർക്കും ജീവൻ നഷ്ടമായി. സായുധ ആക്രമണങ്ങളാണ് TTPയുടെ ഇഷ്ടപ്പെട്ട രീതി. എന്നിരുന്നാലും ഇവർ നടത്തുന്ന ബോംബാക്രമണങ്ങൾ മുൻ വർഷത്തെ അപേക്ഷിച്ച് മൂന്നിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. ഇത് ഈ തീവ്രവാദ ഗ്രൂപ്പിന്റെ ആക്രമണ ശൈലിയുടെ മാറ്റത്തിന്റെ സൂചനയായാണ് വിലയിരുത്തപ്പെടുന്നത്. TTPയുടെ ഉയർച്ചയിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ നിയന്ത്രണത്തിന് വലിയ പങ്കാണുള്ളത്. TTPക്ക് അവരുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാൻ താലിബാൻ ഭരണകൂടം അനുവാദം നൽകിയിട്ടുണ്ടെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള തൊട്ടടുത്ത അതിർത്തി ഒരു ലോജിസ്റ്റിക് നേട്ടം ഈ സംഘത്തിന് നൽകുന്നുണ്ട്.
ഇത് തീവ്രവാദികളെ സംഘടിപ്പിക്കാനും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും അവരെ പ്രാപ്തമാക്കുന്നു. TTP ആക്രമത്തിന്റെ പ്രഭവ കേന്ദ്രം ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയാണ്. ഈ ഗ്രൂപ്പിന്റെ 96% ആക്രമണങ്ങളും ഈ മേഖലയിൽ നിന്നുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. TTP തീവ്രവാദ സംഘടനയ്ക്കെതിരെ 2024 ജൂണിൽ ഓപ്പറേഷൻ അസമി ഇസ്തേക്കാം എന്ന പേരിൽ പാകിസ്ഥാൻ സൈന്യം വ്യോമാക്രമണങ്ങൾ ആരംഭിക്കുകയുണ്ടായി. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഈ പ്രതികരണത്തെ തുടർന്ന് അഫ്ഗാനിസ്ഥാനിലെ പക്തിക പ്രവിശ്യയിൽ നിരവധി സാധാരണക്കാർ മരണപ്പെടാൻ ഇടയായി എന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര സംഘർഷങ്ങൾക്ക് കാരണമായി തീർന്നിരുന്നു. ഭീകരതയെ നേരിടുന്നതിനായി നിരവധി വെല്ലുവിളികൾ പാകിസ്ഥാൻ അഭിമുഖീകരിക്കേണ്ടതായുണ്ട്. അഫ്ഗാനിസ്ഥാനുമായുള്ള വഷളായ ബന്ധം കൈകാര്യം ചെയ്യുന്നതിനൊപ്പം TTPയുടെ ശക്തമായ കലാപങ്ങളെ നേരിടാൻ സർക്കാർ വർദ്ധിച്ച സമ്മർദ്ദവും നേരിടുന്നുണ്ട്. ഇത്തരത്തിൽ പ്രതിസന്ധികൾ കൂടുതൽ രൂക്ഷമാകുമ്പോൾ പാകിസ്ഥാന്റെ ഭീകരവിരുദ്ധ തന്ത്രത്തിന്റെ ഫലപ്രാപ്തി എത്രമാത്രം സാധ്യമായി എന്നത് വരും വർഷങ്ങളിൽ വിലയിരുത്തപ്പെടും. ആഗോളതലത്തിൽ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയെയാണ് 2025-ലെ GTI അടിവരയിടുന്നത്. ഭീകരവാദത്തിന്റെ ആഗോള മാറ്റത്തെയും അത് എടുത്തു കാണിക്കുന്നു. കഴിഞ്ഞ വർഷം ഭീകരബാധിത രാജ്യങ്ങളുടെ എണ്ണം 58 ആയിരുന്നുവെങ്കിൽ ഇപ്പോഴത് 66ആയി ഉയർന്നിരിക്കുകയാണ്. ഇത് ഏകദേശം ഒരു ദശാബ്ദകാലത്തെ ആഗോള സ്ഥിതിഗതികളെ തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്. ആഗോള ഭീകരവാദ സൂചികയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് അഥവാ IS ആണ് ഏറ്റവും മാരകമായ ഭീകര സംഘടനയായി തുടരുന്നത്. അതേസമയം പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഒറ്റപ്പെട്ട ഭീകര സംഘടനകളുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചതായും ഇത്തവണത്തെ GTI report സൂചിപ്പിക്കുന്നു. ദക്ഷിണേഷ്യയിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വർദ്ധിച്ചു വരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി തുടരുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണത്തോടൊപ്പം TTP തങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതും അവിടുത്തെ പ്രാദേശിക സ്ഥിരതയ്ക്ക് വർദ്ധിച്ച വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പുതിയ സാങ്കേതിക വിദ്യകളെ ആശ്രയിച്ചും അതിർത്തി കടന്ന് തങ്ങളുടെ ശൃംഖലകൾ വിപുലീകരിക്കുന്നതും ഭീകരതയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവത്തെയാണ് എടുത്തു കാണിക്കുന്നത്. അതിനാൽ തന്നെ ആഗോളതലത്തിൽ സുരക്ഷാ ഭീഷണികൾ വർദ്ധിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.